നവി മുംബൈയിലെ ചതുപ്പ് നിലങ്ങൾ ഇപ്പോൾ പിങ്ക് നിറത്തിലാണ്. അങ്ങ് സൈബീരിയയിൽ നിന്നും കുറച്ച് ഫ്ലമിംഗോ പക്ഷികൾ വന്നിട്ടുണ്ട്. കാഴ്ചയ്ക്ക് വിരുന്നൊരുക്കി അവരാണ് പിങ്ക് വിരിച്ച പരവതാനി പോലെ നവി മുംബൈയുടെ ആകാശത്ത് ഇപ്പോൾ വട്ടമിട്ട് പറക്കുന്നത്. ആയിരക്കണക്കിന് ഫ്ലമിംഗോകൾ ചതുപ്പിൽ തങ്ങളുടെ നീണ്ട കാലുകളിൽ ഉയർന്നു നിൽക്കുന്ന കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. സൈബീരിയയിൽ നിന്നും നവി മുംബൈയിലെ ചതുപ്പിലേക്ക് നല്ല കാലാവസ്ഥയും ഭക്ഷണവും തേടി അവ വർഷാവർഷം പറന്നിറങ്ങാറുണ്ട്. ഫെബ്രുവരി തുടക്കം തന്നെ നവി മുംബൈയിലേക്ക് എത്തിത്തുടങ്ങിയ ആയിരക്കണക്കിന് പക്ഷികൾ സ്വൈരവിഹാരം നടത്തുന്നത് കാണാനായി ഓരോ ദിവസവും ദൂരദേശത്തു നിന്ന് പോലും നൂറുകണക്കിന് ആൾക്കാരാണ് എത്തുന്നത്. എല്ലാ മഞ്ഞുകാലത്തും ഫ്ലെമിംഗോകൾ ഏഷ്യയുടെ വടക്കൻ പ്രദേശമായ സൈബീരിയയിൽ നിന്നും തെക്കൻ പ്രദേശമായ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് നീണ്ട യാത്രകൾ നടത്താറുണ്ട്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ഈ ദേശാടനം ഗുജറാത്ത് മുതൽ തമിഴ്നാട് വരെയുള്ള ദേശങ്ങളിലെ ചതുപ്പ് നിലങ്ങളിൽ അവസാനിക്കുന്നു.